Hello guys, it's me Adarsh.
Welcome back. It's me Neethu.
Guys, അപ്പൊ ഇത് ഓണമൊക്കെ ഇങ്ങ് എത്തി. ഞങ്ങൾ ഓണത്തിന്റെ വൈബിലാണ് ഗൈസ്. ഞങ്ങളുടെ കൂടെ ഇപ്പൊ ഉള്ളത് നമ്മുടെ സ്വന്തം കണ്ണൻ ഗൈസ്.
Kannan
കണ്ണനുണ്ട്. ഞങ്ങൾ നീതുവിന്റെ വീട്ടിലോട്ട് പോവാ. ദേ തനുവിനെ കൊണ്ട് അവിടെ കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. പാർസലായിട്ട് ഞങ്ങൾ പോവാണ്.
കൊണ്ട് കൊടുക്കാൻ അവർക്ക് വേണമെന്ന് പറഞ്ഞു.
ദേവൂട്ടി ഓൾറെഡി പോയി.
അപ്പൊ തനുവിന് വേണമെന്ന് പറഞ്ഞു.
തനുവിനെ അവർക്ക് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുക്കുകയാണ്. എന്നിട്ട് ഞങ്ങളിന്ന് എന്നിട്ട് ഞങ്ങൾ ഉത്രാട പാച്ചിലിനൊക്കെ ഞങ്ങൾ ഇറങ്ങി ഓടുക ഇന്ന് അല്ലേ, സാധനങ്ങളൊക്കെ മേടിക്കാൻ.
അപ്പൊ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഇവളുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് ഗൈസ്. സോ അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് അല്ലേ വാ തുറന്നു വെച്ച് കിടന്നു. അപ്പൊ ഗൈസ് ഓണമൊക്കെ ഓൾറെഡി പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങള് എല്ലാം ക്ലിയർ ചെയ്ത് വെച്ച് ഓണ പർച്ചേസ് എല്ലാം നേരത്തെ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്ന് ഉത്രാടത്തിന് ഞങ്ങള് ഉത്രാട ചന്ത കാണാൻ വേണ്ടി ഞങ്ങൾ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഇറങ്ങുക.
പോവുകയാണ് ഗൈസ്. തനുവിനെ വീട്ടിലാക്കണം
അതെ അതെ, ഞങ്ങൾ മൈക്കൊന്നും എടുത്തില്ല കേട്ടോ, വ്ളോഗ് എടുക്കാനുള്ള പ്ലാനിങ് ആയിട്ടൊന്നും അല്ല. ഇന്ന് ഈവനിങ് അതേ കണക്ക് തന്നെ നമ്മള് ബീച്ചിൽ പോകുന്നു ഗൈസ്. നൈറ്റ് ചില്ല് ചെയ്യാൻ ഞങ്ങൾ ബീച്ചിൽ പോകുന്നുണ്ട്. സോ അങ്ങനെ ഞങ്ങളുടെ കോസ്റ്റ്യൂം കണ്ടോ നിങ്ങള്?
ഗൈസ്. ഇന്നിങ്ങനെ ഇട്ടേക്കുന്ന ഈ പെണ്ണ് ഇല്ലെന്നാക്കും കേട്ടോ.
വൈറ്റ് ആണ്, വൈറ്റും വൈറ്റും ആണ്. ഞങ്ങൾ വെളിയിൽ ഇറങ്ങുമ്പോൾ കണ്ണനെ കൊണ്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാമേ, കൊള്ളാമെന്ന് പറയണേ.
വൈറ്റ് ആണ്, നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങളിത് ഇവിടെ അഞ്ചലിന്ന്, സോറി ആയൂരിന്ന് അഞ്ചലോട്ട് പോകുന്ന വഴിക്കാണ് അവിടെ നിർത്തി ഇറങ്ങിയത്. തന്നുവിനെയൊക്കെ കൊണ്ടാക്കി
എന്നെ കൊണ്ട് വീട്ടിലാക്കി ഗൈസ്.
വീട്ടിലാക്കി.
ഇനി നാളെ അമ്പലത്തിൽ പോകാൻ നേരത്തെ അവളെ വിളിക്കും.
ഇനിയിപ്പോ അവളെ വിളിക്കും. പിന്നെ ഉത്രാടപ്പാച്ചിലിന് വേണ്ടി പോവുക. പക്ഷെ സമയം ഒത്തിരി ആയി. ഇനി നമുക്ക് ചെറിയൊരു വർക്കുണ്ട്, ഇത്തിരി പരിപാടിയുണ്ട്, മൊത്തം തിരക്കായിരുന്നു. ഇനി പോകുന്ന വഴിയാണ്. കണ്ണനാണ്, കണ്ണനാ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, കണ്ണനാ വീഡിയോ എടുക്കുന്നത്.
കണ്ണനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്.
എത്രത്തോളം സൗണ്ട് കിട്ടുമെന്ന് അറിയത്തില്ലാണ്ടേ.
ഞങ്ങളെ മൈക്കൊന്നും കൊണ്ടുവന്നില്ല ഗൈസ്. എന്നാ എന്തായാലും പ്രത്യേകത ഉണ്ടാക്കാണെന്ന്
ഞങ്ങളിത് പോവാണ് ഇനിയിപ്പം അല്ലേ, നേരെ നേരെ വീട്ടിലോട്ട് പോവുകയാണ്.
ഇനി വീട്ടിലോട്ട് പോയിട്ട്
പോയിട്ട്
ഡ്രസ്സ് ഉണ്ടോ ഈ കഴിഞ്ഞ ഡ്രസ്സ്?
ഡ്രസ്സ് ഒന്ന് മാറണം. ഡ്രസ്സ് മാറിയിട്ട് പിന്നെ നേരെ ഉത്രാടപ്പാച്ചിൽ ഇറങ്ങുവാണ് അല്ലേ.